Hi all, welcome to Blasters Arena. Kerala Blasters home മത്സരങ്ങൾ കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കാറുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ മത്സരങ്ങളും, കേരളത്തിലെ എല്ലാ മത്സരങ്ങളും കൊച്ചിയിൽ വെച്ചുകൊണ്ട് മാത്രമാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെ കാലമായി ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ് കോഴിക്കോട് വെച്ചുകൊണ്ട് ചില മത്സരങ്ങൾ നടത്തണം എന്നുള്ളത്. ഇതേക്കുറിച്ച് Kerala Blasters ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സംസാരിച്ചിട്ടുണ്ട്. അക്കാര്യം തങ്ങൾ ആലോചിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. ചില മത്സരങ്ങൾ കോഴിക്കോട് വെച്ചുകൊണ്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് Abhik ചാറ്റർജി സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതിന്റെ സാധ്യതകളെ ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്, ആരാധകരെ പരിഗണിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ലീഗ് അധികൃതരോട് ഇതേക്കുറിച്ച് സംസാരിച്ചിരുന്നു, അവർക്ക് ഇതിനോട് യോജിപ്പാണ്. മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, എന്നാൽ ചില മത്സരങ്ങൾ കോഴിക്കോട് നടത്താൻ ആലോചിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഫൈനൽ ഡിസിഷൻ ഞങ്ങൾ എടുത്തിട്ടില്ല, പക്ഷേ ഞങ്ങളുടെ ആഗ്രഹം അതാണ്. തീർച്ചയായും അടിസ്ഥാന സൗകര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഇതാണ് Abhik ചാറ്റർജി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Kerala Blasters അടുത്ത സീസണിലെ ചില മത്സരങ്ങൾ കോഴിക്കോട് വെച്ചുകൊണ്ട് നടക്കാൻ സാധ്യതയുണ്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ പല കാര്യങ്ങളും അവിടെ ഓക്കെ ആവേണ്ടതുണ്ട്. ഏതായാലും അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അത് കോഴിക്കോടും അതുപോലെ തന്നെ പരിസരത്തുമുള്ള ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.